നമസ്കാരം. ഡൽഹിയുടെ തെരുവ് വീഥികളിൽ നീളെ രക്തം തളം കെട്ടിക്കിടക്കുന്നു. ഒരു ജീവന് വേണ്ടി പകരം ചോദിച്ചത് ഏകദേശം 17,000-ത്തോളം ജീവൻ എടുത്തുകൊണ്ടാണ്. അതിലേറെയും സ്ത്രീകളും കുട്ടികളും. ചോരയ്ക്ക് പകരം ചോര, അതായിരുന്നു അന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും യാതൊരു ഉളുപ്പും കൂടാതെ അതിദാരുണമായ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. 40 വർഷം മുമ്പ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഉയർന്നുകേട്ട ഈ ആഹ്വാനം കൊണ്ടു ചെന്നെത്തിച്ചത് നമ്മുടെ രാജ്യം ഇന്നും നാണം കേട്ട് തലകുനിച്ചു പോകുന്ന ഒരു കൂട്ടക്കൊലയിലേക്കാണ്. ഒരു മിനിറ്റിൽ ഒരു സിഖ് മതത്തിൽപ്പെട്ടയാൾ കൊല്ലപ്പെട്ട ദിവസങ്ങൾ നീണ്ടുനിന്ന കൂട്ടക്കൊല. കൂട്ടക്കൊല എന്ന ഒറ്റ വാക്കിൽ ഒതുക്കാനാവുന്നതുമല്ല ആ കൂട്ടക്കുരുതി. തികച്ചും സമാനതകളില്ലാത്ത സംഭവം. സിഖ് പുരുഷന്മാരുടെ കഴുത്തിൽ ടയറുകൾ ഘടിപ്പിച്ച് കത്തിച്ചു. മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലുകയോ വെട്ടുകയോ ചെയ്തു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്തു. ആ 4 ദിനങ്ങളിൽ സിഖ് ജീവിതങ്ങൾക്ക് മുകളിൽ വീണ ചോരയ്ക്ക് കണക്കില്ല എന്ന് തന്നെ പറയാം. ഇന്ന് ഗോധ്ര ട്രെയിൻ ദുരന്തത്തെയും ഗുജറാത്ത് കലാപത്തെയും ഒക്കെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കോൺഗ്രസിനോടാണ് ഇനിയൊരു ചോദ്യം ചോദിക്കാനുള്ളത്. ഡൽഹിയുടെ തെരുവ് വീഥികളിൽ നിങ്ങൾ നടത്തിയ സിഖ് കൂട്ടക്കൊല മറന്നോ കോൺഗ്രസേ? അതോ മറന്നെന്ന് നടിക്കുകയാണോ? 1984 ഒക്ടോബർ 31-ന് സിഖ് മതത്തിൽപ്പെട്ട 2 അംഗരക്ഷകർ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ദിവസം. വാർത്ത പുറത്തറിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ അക്രമികൾ ഒരു വംശത്തെ തിരഞ്ഞുപിടിച്ചാക്രമിച്ചു കൊലപ്പെടുത്താൻ തുടങ്ങി. പോലീസും പട്ടാളവും അതിന് വഴിയൊരുക്കി. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്നും കുഞ്ഞുങ്ങളെപ്പോലും കശാപ്പ് ചെയ്തും രാജ്യതലസ്ഥാനം നരാധമന്മാർ കീഴടക്കിയ ദിനരാത്രങ്ങൾ. നവംബർ 5 വരെ നീണ്ട കുപ്രസിദ്ധമായ സിഖ് കൂട്ടക്കുരുതിയുടെ നാളുകൾ പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിലേക്ക് ഇന്ദിരാഗാന്ധി നടത്തിയ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ പ്രതികാരമായിട്ടാണ് അവർ കൊല്ലപ്പെടുന്നത്. ഇന്ദിര കൊല്ലപ്പെട്ടതിന്റെ ആദ്യ മണിക്കൂറുകളിൽ തലസ്ഥാനം ശാന്തമായിരുന്നു. എന്നാൽ പിന്നെ നടന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യങ്ങളാണ്. ഭരണകക്ഷിയായ congress പാർട്ടിയിലെ അംഗങ്ങൾ ജനക്കൂട്ടത്തെ പ്രേരിപ്പിക്കുന്നതും ആക്രമണത്തിൽ പങ്കാളികളാകുന്നതും കണ്ടതായി നിരവധി സാക്ഷികൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ കൊലപാതകങ്ങളെ സംഘടിത കൂട്ടക്കൊല എന്നാണ് വിശേഷിപ്പിച്ചത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടത് 3000 സിഖ് വിഭാഗക്കാരാണ്. ഡൽഹിയിൽ മാത്രം 2700-ലധികം പേർ. കണക്കിൽപ്പെടാത്തവർ ഇതിലും എത്രയോ ഇരട്ടി. എന്തായാലും India കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊല ഇത് തന്നെയാണ്. എന്നാൽ കലാപത്തിന് തൊട്ടു പിന്നാലെ rajiv gandhi പറഞ്ഞ വാക്കുകൾ അക്കാലത്തെ ഭരണകൂടത്തിന്റെ സമീപനം വ്യക്തമാക്കുന്നതായിരുന്നു. വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്നായിരുന്നു നിസ്സഹായരായ ഒരു ജനതയോടുള്ള ആ അധികാരിയുടെ വാക്കുകൾ. അത് കുറച്ചുകൂടി വ്യക്തമാക്കാം. അതായത് വലിയൊരു ശതമാനം ജനങ്ങളെ സാക്ഷി നിർത്തി യാതൊരുവിധ ഉളുപ്പോ ഖേദമോ ഇല്ലാതെ രാജീവ് ഈ കൂട്ടക്കൊലയെ ന്യായീകരിച്ചത് ഇങ്ങനെയാണ്.
ഇന്ദിരാഗാന്ധിയെ നാം ഓർക്കണം. എന്തുകൊണ്ടാണ് അവർ കൊല്ലപ്പെട്ടത് എന്നോർക്കണം. അതിന് പിന്നിൽ ആരാണെന്ന് ഓർക്കണം. ഇന്ദിരാജി ഭരിച്ചപ്പോൾ ഇവിടെ ചിലയിടങ്ങളിൽ കലാപങ്ങളുണ്ടായി. ഇന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം ക്രുദ്ധരായിരുന്നു അപ്പോഴെന്ന് നമുക്കറിയാം. കുറച്ച് ദിവസങ്ങൾ India കുലുങ്ങുകയാണെന്ന് ജനങ്ങൾ വിചാരിച്ചു. എന്തായാലും വലിയൊരു വൃക്ഷം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും. ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ ആണിതെന്ന് ഓർക്കണം. അപ്പോൾ പിന്നെ ഗുജറാത്തിലെ ബാബു പട്ടേലിനെ കുറ്റം പറയുന്ന അതേ അളവിൽ അങ്ങനെയെങ്കിൽ രാജീവ് ഗാന്ധിയെയും നമ്മൾ കുറ്റം പറയേണ്ടതല്ലേ? ബാബു പട്ടേലിന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അധികാരമോ ബാധ്യതയോ ഇല്ലായിരുന്നു. രാജീവ് ഗാന്ധിക്ക് പക്ഷെ അങ്ങനെയായിരുന്നില്ല. ഇത് രണ്ടും ഉണ്ട്. അങ്ങനെയെങ്കിൽ രാജീവ് ഗാന്ധിയെയും തള്ളിപ്പറയേണ്ടതല്ലേ? India കണ്ട ഏറ്റവും വലിയ കലാപത്തിന്റെ ഗുണഭോക്താക്കൾ congress ആയിരുന്നു. രാജീവ് ഗാന്ധിയുടെ വിജയമായിരുന്നു ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി നേടിയ ഏറ്റവും ഉയർന്ന സീറ്റ്. പിന്നെ മറ്റൊരു കാര്യം, 2019 മുതിർന്ന അഭിഭാഷകരായിരുന്ന HS Phoolka Sikh കൂട്ടക്കൊലയ്ക്ക് നിർദ്ദേശം തന്നത് രാജീവ് ഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത്രയും പോരെ അയാളെ പഴിക്കാൻ, പിന്നെ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതുപോലെ തന്നെ ഗുജറാത്തി കലാപത്തിൽ modi ക്ക് നേരെ ഉയർത്തുന്ന സകല ആരോപണങ്ങളും സത്യത്തിൽ രാജീവ് ഗാന്ധിക്കാണ് ചേരുക. ഇന്ത്യയുടെ മനസ്സിൽ ആത്മാവിൽ എന്നും നോവായി ഉണ്ടാകേണ്ട വാക്കുകളാണ് 10,000-ത്തിലേറെ സിഖ് ജീവൻ പൊലിഞ്ഞപ്പോൾ ഒരു പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ രാജ്യം നാണിച്ച് തലകുനിക്കേണ്ട ഒന്ന്. എത്ര നിരപരാധികളായ മനുഷ്യനെ ജീവനെ കൊന്നുകളഞ്ഞതിനെയാണ് ഇങ്ങനെ ലഘൂകരിച്ചിരിക്കുന്നത് എന്നത് ഓർത്തു നോക്കൂ. ഇന്ത്യയിലെ 2% മാത്രം വരുന്ന മതവിഭാഗമാണ് സിഖുകാർ. ആയുധങ്ങളും മണ്ണെണ്ണയുമായി ഇറങ്ങിയവർ വീട്ടിൽ നിന്നും കാറിൽ നിന്നും ട്രെയിനിൽ നിന്ന് വരെ അവരെ വലിച്ചിറക്കി കൂട്ടക്കൊല നടത്തി. ചിലരെ ജീവനോടെ കത്തിച്ചു. സിഖ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തു. പതിനായിരക്കണക്കിന് സിഖ് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തീയിട്ട് നശിപ്പിച്ചു. കൊല്ലപ്പെട്ടവരുടെ വസ്തുവകകൾ കൊള്ളയടിച്ചു. ഡൽഹിയിൽ മാത്രം 72 സിഖ് ഗുരുദ്വാരകൾ അഗ്നിക്കിരയാക്കി. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ചുരുങ്ങിയത് 5000 പേരെയെങ്കിലും മാറ്റിപ്പാർപ്പിച്ചു എന്നാണ് കണക്ക്. ഉത്തരേന്ത്യയിലെ മറ്റ് നഗരങ്ങളിലും സിഖുകാർ ആക്രമിക്കപ്പെട്ടു. ഇന്ദിരയുടെ മൃതശരീരം ഔദ്യോഗിക ബഹുമതിയോടെ കിടത്തിയ തീൻമൂർത്തി ബംഗ്ലാവിന് മുന്നിൽ ജനക്കൂട്ടം അക്രമാസക്തരായി. ഖൂൻ കാ ബദല ഖൂൻ അഥവാ ചോരയ്ക്ക് പകരം ചോര എന്ന് കൊലവിളി മുഴക്കി. പിന്നെ സിഖ് വിഭാഗക്കാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു, കൊലപ്പെടുത്തി. ഇന്ദിരാഗാന്ധിയുടെ മരണം പോലും അറിയാതെ തീവണ്ടികളിൽ സഞ്ചരിച്ചിരുന്ന ആർമി യൂണിഫോമിലുള്ള സിഖുകാരെ പോലും വെറുതെ വിട്ടില്ല. പ്രധാനമന്ത്രിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ സിഖുകാരെയും അക്രമികൾ ക്രൂരമായി കൊലപ്പെടുത്തി. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. രാഷ്ട്രപതിയെ ആക്രമിച്ചവർ സാധാരണക്കാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുമെന്ന് ചിന്തിക്കാനുള്ള രഹസ്യാന്വേഷണ ബുദ്ധിയൊന്നും അന്നത്തെ പട്ടാളത്തിനുണ്ടായിരുന്നില്ലെന്ന് പിന്നീട് ആരോപണവും ഉയർന്നു.
ഡൽഹി പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും പങ്കും കൂടിയായതോടെ ലോകത്തിന് മുന്നിൽ തന്നെ രാജ്യത്തിന് തലതാഴ്ത്തി നിൽക്കുകേണ്ടി വന്നു. 2009 കലാപവുമായി ബന്ധപ്പെട്ട കേസിൽ ഡൽഹി ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 40 വർഷങ്ങൾക്കിപ്പുറവും രാജ്യത്തെ ഉണങ്ങാത്ത മുറിവായി തുടരുന്ന ഈ വംശഹത്യ എങ്ങനെയാണ് സംഭവിച്ചത്? ഭരണകൂടത്തിന് അടിച്ചമർത്താനാവുന്നതായിരുന്നില്ലേ ഈ കൂട്ടക്കുരുതി? അന്നുയർന്ന നിരവധി ചോദ്യങ്ങൾ ഉത്തരമില്ലാതെ ഇന്നും മുഴങ്ങുന്നുണ്ട്. ആ ഒരു നിലയ്ക്കാണ് ഇപ്പോൾ congress ഈയൊരു ബാബു പട്ടേലിന്റെ അവസരത്തെ മുതലെടുത്തുകൊണ്ട് വാതോരാതെ പ്രസംഗിക്കുന്നത്. എനിക്കതിലെ ലോജിക്ക് പോലും മനസ്സിലാകുന്നില്ല. എന്തായാലും പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.